65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Lakhimpur Kheri കർഷക രക്തസാക്ഷി ദിനാചരണവും രാഷ്ട്രീയ കിസാൻ മഹാസംഘ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് ഓഫീസിലേക്ക് പ്രതിഷേധവും സംഘടിപ്പിച്ചു. രാഷ്ട്രീയ മഹാകിസാൻ സംഘ് ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ വി ബിജു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നടപടിയിൽ 706 കർഷകരാണ് രക്തസാക്ഷിയായതെന്ന് രാഷ്ട്രീയ മഹാകിസാൻ സംഘ് ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ വി ബിജു പറഞ്ഞു. എത്ര കർഷകർ രക്തസാക്ഷിയായാലും കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധതയ്ക്കെതിരെ പോരാടുമെന്നും ലഖിംപൂർ ഖേരി രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിനിടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രതിഷേധങ്ങളെ മുഴുവൻ അടിച്ചൊതുക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം തന്നെ ചെയ്യാനായിട്ട് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. ഈ നാട്ടിലൊരു ജനാധിപത്യ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ പ്രകാരമുള്ള ജനാധിപത്യപരമായ സമരങ്ങളെ ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ. ഡൽഹിയിലേക്ക് സമരത്തിന് വന്നതും തീർത്തും ജനാധിപത്യപരമായിട്ടാണ്.
കേസിൽ പ്രതിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രിക്കെതിരെ ഒരു നിയമ നടപടികളും ഉത്തർപ്രദേശ് സർക്കാർ എടുത്തിട്ടില്ലെന്നും 706 കർഷകർ പോലീസ് വെടിവെപ്പിലും അക്രമത്തിലുമായി മരിച്ചെന്നും തീക്ഷ്ണമായ സമരമായിട്ടും കേന്ദ്ര സർക്കാർ ഇന്നും കർഷകദ്രോഹം തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന വൈസ് ചെയർമാൻ മുതലാംതോട് മണി പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിളയോടി വേണുഗോപാൽ, ജോർജ് സിറിയക് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.